നല്ല വശമായി ഇപ്പം മോശം വശമായി ഇപ്പം ഏറ്റവും നല്ലതായിട്ടിരിക്കുന്നത് അല്ലേ, തുമ്പൊളിപ്പിച്ച് തയ്പ്പിച്ചപ്പോൾ. പണ്ടൊക്കെ ചുരിദാറും നമ്മുടെ നൈറ്റിയൊക്കെ കീറുന്നത് വരെയും അതിൻ്റെ തയ്യൽ തുമ്പ് ഇങ്ങനെ പുറത്തോട്ട് നിൽക്കുമായിരുന്നു. Sally Rose ചാനലിൻ്റെ വീണ്ടും ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കുഞ്ഞിതാണെങ്കിലും തുടക്കക്കാർക്കൊക്കെ വളരെ ഉപകാരപ്രദമാകുമെന്ന വിശ്വാസത്തിലാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾ കണ്ടു കാണും, ക്യാൻവാസ് വെച്ച് ഞാൻ രണ്ട് നെക്കും തയ്ച്ചു. നിങ്ങൾക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പലരും കണ്ടുകൊണ്ടിരിക്കുന്നു, ഒത്തിരി പേര് നന്ദിയൊക്കെ അറിയിക്കുന്നുണ്ട്. ഇനി എൻ്റെ ദൗത്യം എന്ന് പറയുന്നത് ഈ ഷോൾഡർ ചേർത്ത് തയ്ക്കാൻ എല്ലാവർക്കും അറിയാം. പക്ഷേ തയ്യൽ തുമ്പ് ഒളിപ്പിച്ച് എങ്ങനെയാണ് ഷോൾഡർ തയ്ക്കുന്നത്? തയ്യൽ തുമ്പ് കാണത്തില്ലാത്ത വിധം നമുക്കറിയാം, വലിയ ടൈലറിങ് സെൻറ്ററിൽ നിന്നും നല്ല റെഡിമെയ്ഡൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ തയ്യൽ തുമ്പ് ഒളിച്ചാൽ അതെങ്ങനെ നിങ്ങൾ നോക്കിയേ. ഈ രണ്ട് പീസും കൂട്ടി ചേർത്തിട്ട് ബാക്കിലെ ആ എക്സ്ട്രാ ലൈനിങ് തുണിയെ നേരെ മറുവശത്തേക്ക് കൊണ്ടുവന്ന് മടക്കി വെച്ചേക്കുക. ആ ലൈനിങ് തുണിയിലാണ് ഞാൻ ഈ നമ്മുടെ ക്യാൻവാസ് ഒട്ടിച്ചേക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ നിൽക്കുന്നത്. അതൊരു പക്ഷേ ഒരു കാര്യമുണ്ട്, അങ്ങനെ പിടിക്കുമ്പോൾ ആ കൈ നമ്മുടെ തള്ളവിരൽ ചേർത്ത് ശ്രദ്ധിച്ച് ചേർത്ത് പിടിക്കണം. അതൊരു സ്വല്പം നീങ്ങിപ്പോയി കഴിഞ്ഞാൽ കഴുത്ത് തുറക്കുമ്പം ആ ലെവലിൽ നിൽക്കത്തില്ല. ഇങ്ങനെ വെക്കുന്ന കട്ടിയുള്ള ഈ ക്യാൻവാസ് വെച്ച് തയ്ച്ചാൽ തന്നെ നമ്മൾ എത്ര ചേർത്ത് പിടിച്ചാലും ഒരു മില്ലിക്കൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് അതുപോലെ ശ്രദ്ധിച്ച് ചെയ്യണം ചെയ്യാൻ. രണ്ട് തവണ നിങ്ങളിങ്ങനെ അടിച്ചെടുക്കണേ. എന്നിട്ട് നമുക്ക് നൂലൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ തുറക്കാൻ വരട്ടെ, അടുത്ത പീസൂടെ തയ്ച്ച് കാണിക്കാം. ഒന്നുകൂടെ കാണിക്കുകയാണേ. രണ്ട് നല്ല വശവും നമ്മൾ സാധാരണ പിടിക്കുന്ന പോലെ തന്നെ ചേർത്ത് പിടിച്ചു, കണ്ടല്ലോ. എന്നിട്ട് ഈ ലൈനിങ് തുണിയെ ബാക്കിലേക്ക് മാറ്റുക. മുമ്പ് ഞാൻ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നു, ഇപ്പം ബാക്കിലേക്ക് വെച്ചു. എങ്ങനെ വെച്ചാലും ഒരു കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ പുറകിലത്തെ കഴുത്ത് പതിച്ചടിക്കാഞ്ഞത്, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എന്നിട്ട് നമ്മൾ തയ്ക്കണം. ഇനി തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് ശരിയാണോന്ന് അറിയാനുള്ള ട്രിക്ക് എന്നാന്ന് പറയട്ടെ. ഇങ്ങനെ നമ്മൾ ചേർത്ത്, മുമ്പ് പറഞ്ഞ പോലെ ചേർത്ത് പിടിച്ച് തയ്ക്കുമ്പോൾ ഫ്രണ്ടിൽ എപ്പോഴും ഒന്നുകിൽ രണ്ട് നല്ല തുണി, ഇത് രണ്ടും നല്ല തുണിയാണ് നിൽക്കുന്നത്, അത് കഴിഞ്ഞ് രണ്ട് ലൈനിങ് തുണി, അങ്ങനെ നാല് പേരും ചേർത്തടിക്കണം. ഇനി അല്ലെങ്കിൽ വേറൊരു പോസിബിലിറ്റി എന്നാ, ഒന്നുകിൽ ആദ്യം വരുന്ന രണ്ട് ലൈനിങ് തുണി, അത് കഴിഞ്ഞ് രണ്ട് നല്ല തുണി, അങ്ങനെ വരുമ്പം തന്നെ നമ്മൾ പിടിച്ചേക്കുന്നത് ശരിയാണെന്നറിയാം. എന്നിട്ട് നമുക്കേ ഇതിൻ്റെ അരികെ ഇതൊരു തരം നെറ്റല്ല, അതുപോലത്തെ ഒരു സൈസ് തുണിയല്ലേ, ഈ തുണിയുടെയൊക്കെ നൂലഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ഈ മെഷീനെ തന്നെ ലോക്ക് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാനൊന്ന് ലോക്ക് ചെയ്യേണ്ട, കാരണം മറിച്ചിടുന്നത് കൊണ്ട് ലോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ചുമ്മാ കാണിച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് ഈ നെക്കൊന്ന് തുറന്നെടുത്ത് നോക്കാം, നമ്മുടെ ഉദ്യമം വിഫലമായോ എന്ന് നമുക്ക് നോക്കണ്ടേ. ചെയ്ത് നോക്കണേ എല്ലാവരുമേ, സമയം കിട്ടുമ്പം നിങ്ങൾ തയ്ക്കുമ്പം ചെയ്ത് നോക്കണം. മറിച്ചിട്ടേച്ച് നമുക്ക് നോക്കാം എങ്ങനുണ്ടെന്ന്. എങ്ങനുണ്ട്? നല്ല വശം കണ്ടോ, ചീത്ത വശം, ചീത്ത വശമല്ലേ ഇപ്പം നല്ല വശത്തെക്കാളും നല്ലതായിട്ടിരിക്കുന്നത്, ഒത്തില്ലേ? ഇതുകൂടെ നമുക്ക് നോക്കാം.
വേണ്ട, ഇതാ നല്ല വശം കണ്ടല്ലോ, അതിൻ്റെ മോശം വശം. അപ്പം തുമ്പൊന്നും ഇങ്ങനെ തോളയിലോട്ട് എഴിച്ച് നിൽക്കത്തില്ല. പണ്ടൊക്കെ നമ്മൾ ഓർക്കുന്നില്ല, ചുരിദാറും ഈ നൈറ്റിയൊക്കെ കീറി പോകുന്നവരെയും അതിൻ്റെ തോളയിലോട്ടേക്ക് തുമ്പിങ്ങനെ എഴിച്ച് നിൽക്കും, നൂലും തുമ്പുമായിട്ട്. ഇതങ്ങനെ ഒരു ഇനി ഒരു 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 വിശേഷമുണ്ടേ. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഈ ഷോൾഡറിൽ കൂടെ, അതായത് നമ്മളിപ്പം കൂട്ടിച്ചേർത്ത ഷോൾഡറിൽ കൂടെ പതിച്ചടിച്ചുകൊണ്ട് വന്ന് ഈ നെക്കിന് ഇവിടെ കൊണ്ട് നിർത്തി. നമ്മൾ ബാക്ക് കഴുത്ത് പതിച്ചടിച്ചിട്ടില്ലായിരുന്നു, ഫ്രണ്ട് കഴുത്ത് പതിച്ചടിച്ചതാണ്. ബാക്ക് കഴുത്തേ കൂടെ ഇറങ്ങി വരണം. അല്ല, ബാക്ക് കഴുത്ത് നേരത്തെ പതിച്ചടിച്ചതാണെങ്കിൽ നമുക്ക് ഈ തയ്യൽ ഒഴിവാക്കാം. പക്ഷേ ഇതാ നല്ലതും സ്ട്രോങ്ങും. നമ്മൾ വാങ്ങുന്ന പല തുണികളുടെയും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം ഇങ്ങനെ തയ്യൽ പോകുന്നത്. ഷോൾഡറിലൂടെ അടിച്ച് ഷോൾഡറിൻ്റെ മുകളിലൂടെ പതിച്ചടിക്കും. അന്നൊക്കെ നല്ല ലൈനായിട്ടും കൃത്യമായിട്ടും തയ്ക്കണം. അപ്പോൾ നല്ല വൃത്തിയായിരിക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം എന്നേക്കാൾ മിടുക്കരായിട്ട് ഇതൊക്കെ തയ്ച്ച് എന്നോട് വിവരങ്ങൾ പറയണം കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ എനിക്ക് ഓരോ മെസ്സേജൊക്കെ വരുന്നുണ്ട്, ടീച്ചറെ നിർത്തരുത്, ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരമാണ്, ഒത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടെന്നാ. എന്നാന്നൊന്നും എനിക്കറിയത്തില്ല, എന്തൊക്കെയോ പറഞ്ഞു തരുന്നൊക്കെ മനസ്സിലാകുന്നുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എന്താണേലും എനിക്കൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം തയ്ച്ച് കഴിഞ്ഞത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ തുറന്നിടാം ഇങ്ങോട്ടെ. കണ്ടോ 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 കൂട്ടുകാരെ, കണ്ടോ നമ്മൾ തയ്ച്ച കണ്ടോ, ഇങ്ങനെ ആ ഷോൾഡർ വരുന്നത്, ആ അരികിലൂടെ അടിച്ച് കൊണ്ട് ചേർത്തേക്കുന്ന ഇത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?